നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ദ്വൈതവനത്തിൽ അവർ താമസിക്കുന്നത് ഒരു വലിയ തടാകത്തിന്റെ തീരത്താണ്. വളരെ മനോഹരമായ തടാകം, വിസ്തൃതമായ തടാകം, അഗാധമായ തടാകം, അഭിരാമമായ തടാകം, ശ്രേഷ്ഠമായ തടാകം. അതിന് തീരത്ത് അവർ വസിക്കുന്നു. സുഖമായിട്ടോ അതോ ദുഃഖത്തോടു കൂടിയോ അവർ വസിക്കുന്നു. ഇത് നമ്മൾ അറിഞ്ഞു. അവരെ നമുക്ക് പോയി കാണണം. എന്തിനാ? അവരുടെ ക്ലേശങ്ങളെ നമുക്ക് കണ്ട് സന്തോഷിക്കണം. ഇതാണ് ആചാരം എന്നുള്ളത്. ഈ ആസുരി സമ്പന്നർക്കില്ല. സുഖമായിട്ട് സർവ ഐശ്വര്യങ്ങളുടെ നടുവിൽ രാജസൂയം നടത്തി ചക്രവർത്തിയായിട്ട് യുധിഷ്ഠിരനും അനുജന്മാരും പത്നിയും എല്ലാവരും കൂടി ഇന്ദ്രപ്രസ്ഥത്തിൽ വസിക്കുകയായിരുന്നു. അവരെ ചതിവില് തോൽപ്പിച്ച് കാട്ടിലേക്ക് തള്ളിയിട്ടു. ആചാരമല്ലത്, അനാചാരമാണ്. സജ്ജനങ്ങളുടെ ഉചിതമായിട്ടുള്ള പ്രവൃത്തിയല്ലത്. കള്ളച്ചൂതിലാണ് തോൽപ്പിച്ചത്. ചൂതുകളി തന്നെ അനാചാരം. കള്ളച്ചൂതിൽ തോൽപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെ കാട്ടിലേക്ക് തള്ളിവിട്ടു. പിന്നെയോ അത് കഴിഞ്ഞിട്ട് അവിടെ കിടന്ന് അവര് 12 വർഷത്തെ താമസമാണ് കാട്ടില്. അവിടെ കിടന്ന് അവര് ക്ലേശിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് നമുക്കങ്ങോട്ട് പോകണം, നമുക്ക് സന്തോഷിക്കണം. ഇതും അനാചാരമാണ്. ക്ലേശിക്കുന്ന ആളിനെ കണ്ട് സന്തോഷിക്കുകയാണോ മനുഷ്യത്വം? ഒരിക്കലുമല്ല. ഏതെങ്കിലും ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു കൂട്ടം മനുഷ്യർ അല്ലെങ്കിൽ മറ്റേത് ജീവി വേണമോ ആയിക്കൊള്ളട്ടെ, ഏതെങ്കിലും ജീവിത സാഹചര്യങ്ങളിൽ ക്ലേശത്തിൽ പെട്ടുപോയി കഴിഞ്ഞാൽ, അത് കണ്ടറിഞ്ഞു കഴിഞ്ഞാൽ ഓടിച്ചെന്ന് ഏത് വിധേനയും ആ വിപത്തിൽ നിന്ന് അവരെ മോചിപ്പിക്കലാണ് മനുഷ്യത്വം. അതാണ് സജ്ജനാചാരം.
അതല്ലാതെ അവരെ വീണ്ടും വീണ്ടും ക്ലേശത്തിലേക്ക് തള്ളിയിട്ട് അവരെ വളരെയേറെ വേദനിപ്പിച്ച് ആ വേദന കണ്ട് സന്തോഷിക്കലല്ല സജ്ജനാചാരം. ഇതാണ് നാപിചാചാരോ. കൃഷ്ണൻ പറഞ്ഞു, ഇവർക്കാർക്കും ഈ അസുരി സമ്പന്നന്മാർക്ക് ആർക്കും ആചാരമില്ല. പാണ്ഡവന്മാരെ അവിടെ വസിക്കുന്നു ദ്വൈതവനത്തില് തടാക തീരത്ത്. നാം എന്തു വേണം? സപ്രയാഹി മഹാരാജ ശ്രിയാ പരമയായുതഃ. അല്ലയോ മഹാരാജാവേ, അങ്ങ് അവിടേക്ക് യാത്ര ചെയ്യണം, ദ്വൈതവനത്തിലേക്ക്, ആ തടാക തീരത്തേക്ക്. എന്തിനു വേണ്ടിയിട്ട്? അവരെ കാണണം, അവരുടെ ക്ലേശം കാണണം. എങ്ങനെയാ അങ്ങോട്ട് പോവേണ്ടത്? ശ്രിയാ പരമയായുധ, അങ്ങേക്ക് സ്വാധീനമായിരിക്കുന്ന അങ്ങേയറ്റം ഉത്കൃഷ്ടമായിരിക്കുന്ന ഐശ്വര്യത്തോടുകൂടി എല്ലാ മോടിയോടും ധാടിയോടും കൂടിയിട്ട് അവിടേക്ക് ചെല്ലണം. ചെന്നിട്ട് അവരുടെ മുന്നിൽ അങ്ങയുടെ മോടിയും ധാടിയും സുഖ സൗകര്യങ്ങളും ഒക്കെ പ്രദർശിപ്പിക്കണം. അത് കാണുമ്പോഴേക്കോ അല്ലേ തന്നെ ദുഃഖിതരായിരിക്കുന്ന പാണ്ഡവന്മാർക്ക് ദുഃഖം വർദ്ധിക്കും. താപയൻ പാണ്ഡുപുത്രം സ്ത്വം രശ്മിവാനിവ തേജസ. അങ്ങയുടെ തേജസ് കൊണ്ട് ഈ പാണ്ഡവന്മാരെ മുഴുവൻ വേദനിപ്പിക്കണം. പണ്ട് ഐശ്വര്യത്തിന് നടുവിലിരുന്നവരാണ് അവര്. അവർക്ക് ഇതെല്ലാം നഷ്ടപ്പെട്ടു, അവർ അവമതിക്കപ്പെടുകയും ചെയ്തു. ഇപ്പോ കാട്ടില് കാട്ടുകിഴങ്ങുകളും കാട്ടാറിലെ വെള്ളവും ഒക്കെ കുടിച്ച് വെയിലും മഴയും മഞ്ഞും എല്ലാം കൊണ്ട് ദുഷ്ടമൃഗങ്ങളോട് മത്സരിച്ച് രാക്ഷസന്മാരോടും മത്സരിച്ച് അങ്ങനെ വിപത്തുകളുടെ നടുവിൽ അവരെ ദുഃഖിച്ച് കഴിയാണ്. അപ്പോ അങ്ങെങ്ങനെയാണ് ഈ അവസരത്തിൽ ജീവിക്കുന്നത് എന്ന് അവർക്ക് കാണിച്ചു കൊടുക്കണം. അത് അവർ കാണട്ടെ. അതേപോലെ അവർ എങ്ങനെ ക്ലേശിക്കുന്നു എന്നുള്ളത് അങ്ങേക്കും കാണണം. അങ്ങനെ കണ്ടു കഴിഞ്ഞാലോ അത് സുഖകരമായി തീരും. ഏതുപോലെയാ അങ്ങയെ അവർ കാണേണ്ടത്? രശ്മിവാനിവ, രശ്മിവാൻ സൂര്യൻ, സൂര്യൻ എന്ന പോലെ. സൂര്യൻ എങ്ങനെയാണോ ആകാശത്ത് ശോഭിക്കുന്ന അതേ പ്രകാരത്തില് ആ കാനനത്തെ മുഴുവൻ പ്രകാശിപ്പിച്ചുകൊണ്ട് സർവ ഐശ്വര്യ സമ്പത്തോടും കൂടി എല്ലാവരോടുമൊപ്പം അങ്ങ് അവരുടെ മുന്നിലൊരു പ്രദർശനം ഒരുക്കുക. അത് കണ്ടിട്ട് അവർക്ക് താപമുണ്ടാകണം. സൂര്യൻ ലോകത്തെ മുഴുവൻ തപിപ്പിക്കുന്നവനാണ്, ചുട്ടുപൊള്ളിക്കുന്നവനാണ്. അങ്ങ് അങ്ങയുടെ ഈ പ്രഭയാൽ അവരെ ചുട്ടുപൊള്ളിക്കണം, അവരുടെ മനസ്സുകളെ ചുട്ടുപൊള്ളിക്കണം, അവരുടെ ദുഃഖത്തെ വർദ്ധിപ്പിക്കണം, അസഹനീയമായ അവസ്ഥയിൽ എത്തിച്ചു ചേർക്കണം. എങ്ങനെയാകണം അങ്ങ് അവരെ കാണേണ്ടത്?
അവരെങ്ങനെയാണ് അങ്ങയെ കാണേണ്ടതും വളരെ വ്യക്തമായിട്ട് കേൾപ്പിക്കുന്നുണ്ട്. എങ്ങനെ ദുര്യോധനൻ അവരെ കാണണമെന്ന് പറയുകയാണ്. അത് വെച്ച് തന്നെ തിരിച്ച് അവരെങ്ങനെ കാണുന്ന അവസ്ഥയുണ്ടാകുമെന്നുള്ളതും അതിനകത്ത് അർത്ഥമാക്കപ്പെട്ടിരിക്കുന്നു. സ്ഥിതോ രാജ്യേച്യുതാൻ രാജ്യാത്, രാജ്യത്തിൽ സ്ഥിതി ചെയ്യുന്നവൻ, രാജാവായി സിംഹാസനത്തിലിരുന്ന് നാടിനെ മുഴുവൻ ഭരിക്കുന്നവൻ, അങ്ങനെയുള്ളയാള് നാട്ടിൽ നിന്ന് ആട്ടിപ്പുറത്താക്കിയ ആളുകളെ എങ്ങനെയാണോ കാണേണ്ടത്, കാണുന്നത്, അവരുടെ ആ വിവശമായിട്ടുള്ള അവസ്ഥയിൽ കാണുന്നത് അതേ പ്രകാരത്തിൽ ചക്രവർത്തിയായിരിക്കുന്ന അങ്ങ് അത്രയും ഔന്നത്യങ്ങളിൽ ഇരുന്നു കൊണ്ട് ആ ഗർവോടുകൂടിയിട്ട് അവരെ കാണണം. ശ്രിയാഹീനാൻ ശ്രിയാവൃതഃ, ഐശ്വര്യത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്നവനായ അങ്ങ് ഐശ്വര്യമില്ലാത്തവനെ, ആ പാണ്ഡവന്മാരെ കാണണം. എങ്ങനെയാണോ സർവ ഐശ്വര്യങ്ങളുമുള്ള ആളുകള് ദാരിദ്ര്യത്തിന്റെ നടുവിൽ കടന്ന് ക്ലേശിക്കുന്ന ആളുകളെ പുച്ഛത്തോടുകൂടി നികൃഷ്ടജീവികളെ കാണുന്നത് പോലെ കാണുന്നത്, അതേ പ്രകാരത്തിൽ അങ്ങ് സകല ഐശ്വര്യങ്ങളുടെയും കൊടുമുടിയിലിരുന്നു കൊണ്ട് അവരെ അങ്ങേറ്റം നിന്ദയോടുകൂടി നോക്കണം. അസമൃദ്ധാൻ സമൃദ്ധാർത്ഥ, എല്ലാ ഐശ്വര്യങ്ങളുമുള്ളവൻ എങ്ങനെയാണോ ഒന്നുമില്ലാത്ത ആളുകളെ അങ്ങേയറ്റം നികൃഷ്ടജീവികളെ പോലെ കാണുന്നത്, അതേ പ്രകാരത്തിൽ സർവ ഐശ്വര്യങ്ങളുടെയും കൊടുമുടിയിൽ വിഹരിക്കുന്ന അങ്ങ് ആ പാണ്ഡവന്മാരെ നോക്കണം. പശ്യ പാണ്ഡുസുതാൻ നൃപ, ഇങ്ങനെ ആ പാണ്ഡുസുതന്മാരെ അങ്ങ് കാണണം. അങ്ങയും ആ പാണ്ഡവന്മാരും തമ്മിലുള്ളതായ ആ വലുതായിരിക്കുന്ന അന്തരത്തെ കണ്ട് സന്തോഷിക്കണം. അപ്പോ പാണ്ഡുസുതന്മാര്, പാണ്ഡുവിന്റെ മക്കള് അങ്ങേ എങ്ങനെ കാണുമെന്ന് പറയാണ്. ഇതിന്റെ ഈ പറഞ്ഞതിന്റെ നേരെ വിപരീതമാണത്. സകല ഐശ്വര്യവും നഷ്ടപ്പെട്ടവൻ ഐശ്വര്യങ്ങളുടെ കൊടുമുടിയിലിരിക്കുന്നവൻ എങ്ങനെ കാണുമോ ആ രീതിയിലായിരിക്കും അവരങ്ങയെ കാണുക. രാജ്യത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആളുകള്, കാട്ടിൽ അലഞ്ഞു നടക്കുന്ന ആളുകള് എങ്ങനെയാണോ ചക്രവർത്തിയെ നോക്കുന്നത് അതേ പ്രകാരത്തിലായിരിക്കും അവരങ്ങയെ നോക്കുക. അതിന്റെ ഫലം എന്തായിരിക്കും? അവർക്ക് തീവ്രമായ ദുഃഖമായിരിക്കും. ഇപ്പോഴേ ദുഃഖത്തിന്റെ നടുക്കടലിൽ, ഇനിയോ അത് അസഹനീയമായ ഉഗ്രകോടികളിലെത്തും.
അങ്ങനെ അവർക്ക് ദുഃഖം ഉണ്ടാവട്ടെ, ദുഃഖം വർദ്ധിപ്പിച്ചു കൊടുക്കണം നമുക്ക്. അവർ ഇത്രയും ദുഃഖിച്ചാ പോരാ. അവര് അങ്ങേ രാജാവായിട്ട് നേരത്തെ അംഗീകരിക്കാൻ തയ്യാറായില്ലല്ലോ, അതിന് ശിക്ഷ അവർക്ക് ഇങ്ങനെ കിട്ടണം. മഹാഭിജനസമ്പന്നം ഭദ്രേ മഹതി സംസ്ഥിതം പാണ്ഡവാസ്ത്വാമ അഭിവീക്ഷന്താം യയാതിമിവ നാഹുഷം. പാണ്ഡവന്മാര് അങ്ങേ കാണട്ടെ, ഏതുപോലെ അങ്ങേറ്റം കുലീനനായ യയാതിയെ കാണുന്നത് പോലെ. നഹുഷന്റെ പുത്രനാണല്ലോ യയാതി, അതാണ് നാഹുഷൻ. രാജാവായിരുന്ന, ചന്ദ്രവംശ രാജാവായിരുന്ന ഈ ഭാരതവംശത്തില് ഇവർക്കെല്ലാം അനേക തലമുറകൾക്ക് മുമ്പ് രാജാവായിരുന്ന, 100-ൽ പരം അശ്വമേധയാഗങ്ങൾ ചെയ്ത, വളരെയേറെ പുണ്യകർമ്മങ്ങൾ ചെയ്ത, അതുകൊണ്ട് തന്നെ ദേവലോകത്തിന് അവകാശിയായി തീർന്ന, അത് നേടാൻ ഇന്ദ്രപട്ടം ലഭിക്കാൻ യോഗ്യനായി തീർന്ന നഹുഷൻ, അദ്ദേഹത്തിന്റെ ഭാഗ്യം കൊണ്ട് ഒരവസരത്തില് ഇന്ദ്രനാകാനും പറ്റി. എന്താ, ദേവലോകത്തില് അങ്ങനെ ഒരു ആവശ്യം വേണ്ടി വന്നു. ദേവേന്ദ്രനെ വൃത്ര ഹനനത്തിന് ശേഷം ഭയങ്കരമായിരിക്കുന്ന ബ്രഹ്മഹത്യാപാപം പിടികൂടാനായിട്ട് പാഞ്ഞെടുത്തു. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ദേവേന്ദ്രൻ ഓടി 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 മാനസ സരസിന്റെ ഉള്ളില് ഒരു താമരയുടെ നാളത്തിനകത്തൊളിച്ചിരുന്നു. അപ്പൊ ദേവലോകത്തിൽ ഇന്ദ്രനില്ലാതായി.